ഹലോ ഫ്രണ്ട്സ്, നമ്മൾ മൂത്രത്തിലൊരു ചെറിയ പത കണ്ടു കഴിഞ്ഞാൽ കിഡ്നിക്ക് എന്തെങ്കിലും ഡാമേജ് വന്നിട്ടുണ്ടോ എന്ന് സംശയിക്കുന്ന പലരും ഉണ്ട്. ക്രിയാറ്റിൻ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ചെറിയൊരു വേരിയേഷൻ കണ്ടു കഴിഞ്ഞാൽ kidney അടിച്ചു പോയെന്ന് സംശയിക്കുന്ന പലരും നമ്മളെ അടുത്ത് വരാറുണ്ട്. നമുക്കറിയാം, നമ്മുടെ kidney എന്ന് പറയുന്നത് ഒരു അരിപ്പ പോലെയാണ്. നമ്മുടെ ശരീരം എന്ന മെഷീനിലെ ഒരുപാട് വേസ്റ്റ് പ്രൊഡക്റ്റുകൾ ഈ അരിപ്പ വഴി അരിച്ചു കളയുന്ന പ്രവൃത്തിയാണ് എന്ത് നമ്മുടെ kidney ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മൂത്രത്തിലൂടെ നമ്മൾ പ്രോട്ടീൻസും അതുപോലെ തന്നെ മറ്റ് വിഷവസ്തുക്കളൊക്കെ മൂത്രത്തിലൂടെയാണ് പുറത്തു പോകുന്നത്. അത് നമുക്ക് പതയായിട്ടും അല്ലെങ്കിൽ മറ്റ് കളർ വ്യത്യാസങ്ങളായിട്ടൊക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെ നമ്മൾ kidney രോഗങ്ങളെ നമുക്ക് നേരത്തെ കണ്ടെത്താം, എന്തൊക്കെ ലക്ഷണങ്ങളിലൂടെയാണ് kidney രോഗമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക, അത് kidney രോഗമുള്ളവർ എന്തൊക്കെ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം, എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ Dr Shahla Ch, Dr Basils homeo hospital, Pandikkad, Malappuram ജില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കിഡ്നിക്ക് ഒരുപാട് ഫങ്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫങ്ഷൻ തന്നെയാണ് എന്ത്, നമ്മുടെ വേസ്റ്റ് പ്രൊഡക്റ്റുകളെ പുറന്തള്ളുക. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള വെള്ളത്തിൻ്റെ അളവ് അല്ലെങ്കിൽ ധാതു ലവണങ്ങളുടെ അളവൊക്കെ ക്രമീകരിച്ചിട്ട് നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് പ്രഷറൊക്കെ കൺട്രോൾ ചെയ്യുന്നത് കിഡ്നിയാണ്. സാധാരണ നമ്മൾ വിചാരിക്കുക ഹൃദയമാണ് കൂടുതലായിട്ട് blood pressure കൺട്രോൾ ചെയ്യാൻ, പക്ഷെ അങ്ങനെയല്ല. kidney ഉൽപ്പാദിപ്പിക്കുന്ന ഒരുപാട് ഹോർമോൺസുകളുണ്ട്, റെനിൻ, ആൻജിയോടെൻസിൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അവയൊക്കെയാണ് നമ്മൾ ബ്ലഡിൻ്റെ വോളിയം കൺട്രോൾ ചെയ്തിട്ട് blood pressure നിയന്ത്രിക്കാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് kidney രോഗമുള്ളവരിൽ ഒട്ടുമിക്ക ആളുകളിലും നമ്മൾ പ്രഷർ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രമേഹം കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രമേഹമുള്ളവരിലും അതുപോലെ പ്രഷർ കൂടുതലുള്ളവരിലും kidney രോഗങ്ങൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒരു കണക്റ്റഡ് ആയിട്ടാണ് നമ്മൾ ശരീരത്തിൽ പ്രവർത്തിച്ചു വരുന്നത്. പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫംഗ്ഷനാണ് എന്ത്, നമ്മളെ ശരീരത്തിലെ രക്തകോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മൾ കിഡ്നിയാണ്. പിന്നെ മാത്രമല്ല, നമ്മൾ ബ്ലഡ് വെസൽസിൻ്റെ അകത്ത് നമ്മളുടെ വികസനം സാധിപ്പിച്ചിട്ട് blood pressure കുറക്കുന്നത് നമ്മുടെ kidney തന്നെയാണ്. അതുകൊണ്ട് ഇത്രയും ഫങ്ഷൻസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മളെ ബ്ലഡ് പ്രഷറും ഷുഗറും എല്ലാം കൺട്രോൾ ചെയ്യുന്നത് നമുക്ക് കിഡ്നിക്ക് വലിയൊരു പങ്ക് തന്നെ അതിലുണ്ട്. ഇനി കിഡ്നിക്ക് എന്തെങ്കിലും ഒരു അസുഖം സംഭവിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് കുറേ ലക്ഷണങ്ങൾ kidney പ്രകടിപ്പിക്കും. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ കിഡ്നീൻ്റെ വേസ്റ്റ് പ്രൊഡക്റ്റുകൾ മെജോറിറ്റി പോകുന്നത് ഏതിലൂടെയാണ്? നമ്മൾ മൂത്രം വഴിയാണ്. അപ്പോൾ മൂത്രത്തിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ മൂത്രത്തിൻ്റെ ഫ്ലോയിൽ ഉണ്ടാകുന്ന കുറച്ച് ബുദ്ധിമുട്ടുകളാണ് ആദ്യമായിട്ട് കാണിക്കുക. അതിൽ ഏറ്റവും നമ്മൾ ആദ്യം നമുക്കധികം പേഷ്യൻസ് പറയാറുള്ളത് മൂത്രമൊഴിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്, മൂത്രമൊഴിക്കുമ്പോഴുള്ള വേദന, ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നുക. അത് എസ്പെഷ്യലി നമുക്ക് kidney സ്റ്റോണൊക്കെ ഉള്ള കേസുകളിലാണ് ഈ വേദനയും ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നത്. ചില കേസുകളിൽ മൂത്രത്തിൻ്റെ അളവ് തന്നെ കുറയും. ചില കേസുകളിൽ തീരെ മൂത്രം പുറത്തേക്ക് വരാത്ത അവസ്ഥയുണ്ടാവും. ചില കേസുകളിലാണെങ്കിൽ മൂത്രത്തിൽ ബ്ലഡിൻ്റെ അംശം കാണുക, അല്ലെങ്കിൽ പഴുപ്പിൻ്റെ അംശം കാണുക, അല്ലെങ്കിൽ മൂത്രം ഒരു വെള്ള കളറായിട്ട് വരിക. ഇത്തരത്തിലുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ kidney രോഗികളിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പം അത്തരം കേസുകളിലൊക്കെ എന്താണ് kidney രോഗം എന്ന് കണ്ടെത്തിയിട്ട് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് രോഗികൾ സ്വീകരിക്കേണ്ടത്. മാത്രമല്ല, ഒരുപാട് നമുക്ക് സ്കിന്നിലും ഒരുപാട് മാനിഫെസ്റ്റേഷൻസ്, ഒരുപാട് ലക്ഷണങ്ങൾ നമ്മളെ kidney നേരത്തെ നമുക്ക് തരുന്നുണ്ട്. ഒരു സ്കിന്ന് നോക്കുകയാണെങ്കിൽ എപ്പോഴും ഒരു ബ്ലഡിൻ്റെ അളവ് കുറഞ്ഞ പോലെ, ഒരു വിളറി വിളർത്ത പോലെയുള്ള സ്കിന്നായിരിക്കും ഇത്തരം രോഗികൾക്ക് ഉണ്ടാവുക. അവരുടെ നഖം നോക്കിക്കഴിഞ്ഞാൽ ഒരു രണ്ട് ഷെയ്ഡായിട്ട് കാണാം. ഒരു പകുതി ഷെയ്ഡ് പിങ്ക് കളറും പകുതി ഷെയ്ഡ് ഒരു വൈറ്റ് കളറിലും അവരുടെ നഖങ്ങൾ നമുക്ക് പ്രത്യക്ഷപ്പെടാം. അതുപോലെ തന്നെ നമ്മളെ സ്കിന്നിൻ്റെ താഴെ ഒരുപാട് ബ്ലീഡിങ് സ്പോട്ടുകൾ അവർക്ക് കാണാറുണ്ട്. നമ്മളെ ദഹന വ്യവസ്ഥയിൽ അവരുടെ മ്യൂക്കസ് മെംബ്രെയിനിൽ കുറേ അൾസറുകൾ അല്ലെങ്കിൽ വ്രണങ്ങൾ ഉണ്ടാക്കുന്നത് കാരണം നമ്മളെ വായിൽ പുണ്ണുകൾ വരിക, അതുപോലെ തന്നെ വയറിൽ പുണ്ണുകൾ വരിക, അത് കാരണം നമുക്ക് ഡൈജഷനിൽ പ്രശ്നങ്ങൾ വരുന്നുണ്ട്, ഓക്കാനം വരുന്നുണ്ട്, ഛർദി വരാം. ഇതൊരു ഭക്ഷണത്തിനോടൊരു വിരക്തി തോന്നാം. ഒരു നല്ല ഭക്ഷണം മുമ്പിൽ വെച്ച് കഴിഞ്ഞാലും ഭക്ഷണം കഴിക്കാൻ തോന്നാത്തൊരവസ്ഥയൊക്കെ ഇത്തരം ആളുകളിൽ നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. പിന്നെ പൊതുവേ നമ്മൾ കാണുന്ന വേറൊരു കണ്ടീഷനാണ് നീര് വരുന്നത്. കാലിൽ നീര് വരിക, അല്ലെങ്കിൽ കയ്യിൽ നീര് വരിക, അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ മുഖത്ത് കണ്ണിന് ചുറ്റുമായിട്ടൊക്കെ ഒരു പഫിനെസ് അല്ലെങ്കിൽ നീര് തൂങ്ങിക്കിടക്കുന്ന അവസ്ഥയൊക്കെ നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. മറ്റു ചില കേസുകൾ നമ്മളെ kidney രോഗികളിൽ നമ്മളെ ഹൃദയത്തിൻ്റെ ആവരണത്തിൽ നമ്മൾ നീർക്കെട്ട് ഉണ്ടാക്കിയിട്ട് അവിടെ ചെസ്റ്റ് പെയിൻ ആയിട്ടും നെഞ്ഞുവേദനയായിട്ടൊക്കെ ചില ആളുകളിൽ കാണാറുണ്ട്. ശ്വാസകോശത്തിൻ്റെ അറകളിലും ഇതുപോലെ നീർക്കെട്ട് വന്നിട്ട് അവിടെ നമുക്ക് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടും ചില ആളുകളിൽ കണ്ടുവരുന്നുണ്ട്. കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള kidney പേഷ്യൻസിലൊക്കെ ആണെങ്കിൽ അവർക്ക് മെൻ്റലി കുറേ ഇറിറ്റബിലിറ്റി വരാം, മര്യാദക്കുള്ള ഉറക്കം കിട്ടാതെ വരിക, അതുപോലെ തന്നെ കൂടുതൽ ഡിപ്രഷൻ സ്റ്റേജിലേക്കൊക്കെ പോകുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. അപ്പം ഇത്രയേറെ കുറേ വാർണിംഗ് സൈൻസ് നമുക്ക് ആദ്യം kidney പ്രവർത്തനം കുറയുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കി തരുന്നുണ്ട് kidney. അപ്പോൾ നമ്മൾ ഏർലി സ്റ്റേജിൽ തന്നെ നേരത്തെ തന്നെ അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ ഇത്തരം ബുദ്ധിമുട്ടുകൾ കുറച്ച് കൊണ്ടുവരാനും അതൊരു dialysis സ്റ്റേജിലേക്ക് എത്താതെ വേറൊരു കോംപ്ലിക്കേഷൻസിലേക്കോ അല്ലെങ്കിൽ റീനൽ ട്രാൻസ്പ്ലാന്റേഷനിലേക്കൊക്കെ എത്താതെ തന്നെ നമുക്കതിനെ ഒരു പരിധി വരെ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാവുന്നതാണ്. പിന്നെ ഒട്ടുമിക്ക രോഗികളും ചോദിക്കാറുണ്ട്, പ്രമേഹത്തിനുള്ള മരുന്ന് കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് kidney അടിച്ചു പോകുന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ ഒരിക്കലും അങ്ങനെയില്ല. ഒക്കെ ഒരു നോർമൽ ഡോസിലായിരിക്കും നമ്മളെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവുക. നമ്മൾ ഷുഗർ കൺട്രോൾ ചെയ്യാത്ത കേസുകളിലാണ് അത് കിഡ്നിയെ കൂടുതലായിട്ടത് ബാധിക്കുക. ഷുഗറിന് മരുന്ന് കഴിച്ചതുകൊണ്ടല്ല, കൂടുതൽ ഷുഗർ കൺട്രോൾ ചെയ്യാതെ നമ്മൾ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കിഡ്നിയെ മാത്രമല്ല മറ്റ് പല അവയവങ്ങളെയും നമ്മളെന്ത് പ്രമേഹം ബാധിക്കാറുണ്ട്. കണ്ണിനെ ആയാലും അല്ലെങ്കിൽ ഹാർട്ടിനെ ആയാലും kidney ആയാലും പല ലിവറിനെ വരെ നമ്മളെ പ്രമേഹം ബാധിക്കാറുണ്ട്. അതുപോലെ തന്നെ kidney രോഗികളിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ് ഹൈപ്പർ ടെൻഷന്, പ്രഷർ കൂടുന്ന കണ്ടീഷന്. കാരണം കിഡ്നിയും അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് വെസൽസ്, അത് രക്തക്കുഴലുകളും തമ്മിൽ വലിയൊരു കണക്ഷൻ ഉണ്ട്. ഈ kidney കൃത്യമായിട്ട് ഹോർമോണുകൾ ഉൽപ്പാദിച്ചാൽ മാത്രമേ നമുക്ക് ബ്ലഡ് ഫ്ലോ ഒക്കെ കൃത്യമായിട്ട് നടന്ന് blood pressure കൺട്രോൾ ആവുകയുള്ളൂ. അപ്പോൾ ഈ kidney പേഷ്യൻസിൽ അല്ലെങ്കിൽ കിഡ്നിക്ക് ബുദ്ധിമുട്ടുകളുള്ള ആളുകളിൽ പ്രഷർ കൂടുതലായിട്ട് എപ്പോഴും നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഇനി കിഡ്നിക്ക് ബാധിക്കുന്ന കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്ന കുറച്ച് അസുഖങ്ങൾ നോക്കാം. അതിൽ ഏറ്റവും നമ്മൾ ക്ലിനിക്കൽ പ്രാക്ടീസിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നതാണ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷന്. നമ്മുടെ മൂത്രാശയ സംബന്ധമായിട്ടുള്ള ഇൻഫെക്ഷൻസ് കൂടുതൽ സ്ത്രീകളിലൊക്കെയാണ് നമ്മൾ കണ്ടുവരുന്നത്. അവരുടെ നമ്മളെ വിസർജന ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ജെനൈറ്റൽ ഏരിയയിൽ നിന്നൊക്കെ ബാക്ടീരിയകൾ കൂടുതൽ പെട്ടെന്ന് നമ്മുടെ മൂത്രനാളിയിലേക്ക് എത്തിയിട്ട് വരുന്ന ഇൻഫെക്ഷൻസ് ആണ് കൂടുതൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് ആയിട്ട് കണ്ടുവരുന്നത്. അതിൻ്റെ പ്രധാന കാരണം ഈക്കോളൈ എന്ന ബാക്ടീരിയയാണ്. പേഴ്സണൽ ഹൈജീൻ ഇത്തരം സ്ത്രീകൾക്ക് വളരെ നിർബന്ധമാണ്. കൃത്യമായിട്ട് എസ്പെഷ്യലി നമ്മൾ സെക്ഷുവൽ കോണ്ടാക്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് അവിടെ കഴുകി വൃത്തിയാക്കുക, എങ്കിൽ മാത്രമേ ഈ ഒരു ഇൻഫെക്ഷൻ പൂർണ്ണമായിട്ട് മാറ്റാൻ കഴിയുള്ളൂ. മാത്രമല്ല ചില കേസുകളിൽ മരുന്നുകളും ആവശ്യമായിട്ട് വരും. അപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് അതിനാവശ്യമുള്ള മരുന്നുകളും സ്വീകരിക്കുക. അതുപോലെ വെള്ളം ധാരാളം കുടിക്കുക. പിന്നെ പഞ്ചസാരയുടെ ഉപയോഗം പൂർണ്ണമായിട്ടും ഇത്തരം യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് ഉള്ള സ്ത്രീകളിൽ പൂർണ്ണമായിട്ടും പഞ്ചസാരയുടെ ഉപയോഗം കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്ന വേറൊരു കേസാണ് നമ്മൾ കിഡ്നിയിലെ കല്ലുകൾ, kidney stones എന്ന് പറയും. kidney stones പലതരമുണ്ട്. കാൽഷ്യം സ്റ്റോൺസ് ഉണ്ട്, യൂറിക് ആസിഡിൻ്റെ സ്റ്റോണുകളുണ്ട്. അതിനൊക്കെ പ്രധാന കാരണം നമ്മൾ ബ്ലഡിൽ യൂറിക് ആസിഡ് അല്ലെങ്കിൽ കാൽഷ്യം ഒക്കെ കൂടിയിട്ട്, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ബ്ലഡിൽ ഇൻഫെക്ഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ക്രിസ്റ്റൽസ് നമ്മളെ യൂറിനറി ട്രാക്റ്റിൽ, കിഡ്നിയിലാവാം അല്ലെങ്കിൽ മൂത്രാശയത്തിലാവാം, മൂത്രനാളിയിലാവാം, എവിടെ വേണമെങ്കിലും ക്രിസ്റ്റൽസ് രൂപപ്പെടാം. അത് കാരണം മൂത്രമൊഴിക്കാനുള്ള ബുദ്ധിമുട്ട് വരിക, മൂത്രത്തിൻ്റെ അളവ് കുറയുക, മൂത്രത്തിൽ ബ്ലഡ് കാണുക, നല്ല സിവിയർ ആയിട്ടുള്ള നമുക്ക് വയറിൻ്റെ ഭാഗത്ത് വേദന വന്നിട്ട് അത് താഴേക്കൊക്കെ റേഡിയേറ്റ് ചെയ്ത് മൂത്രനാളിയിലേക്ക് വരെ വേദന ഇറങ്ങി വരാറുണ്ട്. ഇത്തരത്തിലുള്ള മൂത്രക്കല്ലിൻ്റെ അസുഖങ്ങൾ വളരെ ഇന്ന് കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. കുറച്ച് അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ, കുറച്ച് ഈ സ്റ്റേജിൽ നിന്നൊക്കെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ കാണുന്ന kidney രോഗങ്ങളാണ് നമ്മുടെ കിഡ്നിയിലുള്ള നീർക്കെട്ട്, നെഫ്രൈറ്റിക് സിൻഡ്രോം അല്ലെങ്കിൽ നെഫ്രോട്ടിക് സിൻഡ്രോം ഒക്കെ എന്ന് പറയും. അതും പൊതുവേ നമ്മൾ ചില ബാക്ടീരിയാസിൻ്റെ ഇൻഫെക്ഷൻ കാരണം വരുന്നത് തന്നെയാണ്. അതിലാണ് കൂടുതലായിട്ട് നമ്മൾ മൂത്രത്തിൽ പത കണ്ടുവരുന്നത്. പ്രോട്ടീനൂറിയ എന്ന് പറയും. അതിൽ നമ്മൾ മൂത്രത്തിൽ പതയായിട്ട് വരും, മൂത്രത്തിൽ ബ്ലഡായിട്ട് വരും, പിന്നെ ശരീരമാകെ നീര് വെക്കും. ഇത്തരത്തിലുള്ള കുറേ കണ്ടീഷൻസ് നമുക്ക് കുറച്ച് kidney disease പ്രോഗ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ചും കൂടെ അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. പിന്നെ കൂടുതലായിട്ട് എന്താ പ്രോഗ്രസ് ചെയ്ത് കഴിഞ്ഞാലാണ് പിന്നെ ലാസ്റ്റ് സ്റ്റേജിലേക്ക് റീനൽ ഫെയിലിയറിലേക്കൊക്കെ പോവുക. റീനൽ ഫെയിലിയർ കേസിലാണ് പിന്നെ dialysis ഉം കാര്യങ്ങളൊക്കെ ആയിട്ട് രോഗി മുന്നോട്ട് പോകേണ്ടി വരുന്ന ഒരു അവസ്ഥ വരുന്നത്. പിന്നെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന വേറൊരു kidney രോഗങ്ങളിൽപ്പെട്ട ഒന്നാണ് നമ്മൾ ഡ്രഗുകൾ കാരണം വരുന്ന അല്ലെങ്കിൽ മരുന്നുകൾ കാരണം വരുന്ന kidney അസുഖങ്ങൾ. പൊതുവേ ഇത് സ്ത്രീകളിലാണെന്ന് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ കൂടുതലായിട്ട് നമ്മൾ മരുന്നുകൾ, പ്രത്യേകിച്ച് ആസ്പിരിന് അല്ലെങ്കിൽ NSAIDs, non steroidal anti inflammatory drugs ഒക്കെ നമ്മൾ കുറേ കാലം ഡോക്ടറുടെ ഉപദേശമൊന്നുമില്ലാതെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ കിഡ്നികൾക്ക് തകരാറ് വരാൻ സംഭവിക്കാം. അപ്പോൾ ഇത്തരം രോഗികളിൽ kidney തകരാറ് മാത്രമല്ല, അവർ ദഹന വ്യവസ്ഥയിൽ മുറിവുകൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഡൈജസ്റ്റീവ് ഇഷ്യൂസ് വരാം. അതുപോലെ തന്നെ രക്തക്കുഴലുകളിൽ കട്ട പിടിക്കുന്ന അസുഖങ്ങൾ വരാം. ഒക്കെ മെൻ്റലി സൈക്കോസിസ് എന്ന് പറഞ്ഞ സ്റ്റേജിലേക്കൊക്കെ അത് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം കേസുകളിൽ നമ്മൾ സ്ത്രീകളിൽ പ്രത്യേകിച്ച് അത്യാവശ്യമായിട്ടുള്ള സാഹചര്യങ്ങളിൽ മാത്രം നമ്മൾ മരുന്നുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക, അനാവശ്യമായിട്ട് മരുന്നുകൾ ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ ഈ ഒരു kidney സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാണുകയാണെങ്കിൽ അത്തരം ഡ്രഗ്സ് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക തന്നെ വേണം. ഇനി ഇത്തരം kidney രോഗങ്ങളുള്ളവർ ഒരു ഡോക്ടറെ കണ്ടിട്ട് അതിനാവശ്യമായിട്ടുള്ള ടെസ്റ്റുകളും കൂടെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മൾ kidney ഹെൽത്തി ആണോ അല്ലെങ്കിൽ അൺഹെൽത്തി ആണോ എന്ന് ആദ്യമായിട്ട് കണ്ടെത്തുക നമ്മൾ യൂറിൻ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കത് kidney എത്രത്തോളം ഡാമേജ് ആയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ മൂത്രം ടെസ്റ്റ് ചെയ്യലാണ്. മൂത്രത്തിൽ നമ്മൾ കളറ് ടെസ്റ്റ് ചെയ്യും, അതുപോലെ തന്നെ അതിൻ്റെ അളവ് ടെസ്റ്റ് ചെയ്യും. അളവൊക്കെ നോർമലി ഒരു 24 അവറിൽ ഒരു ദിവസത്തിൻ്റെ ഉള്ളിൽ സാധാരണ ഇത്ര ml urine പോകണമെന്നുണ്ട്. പക്ഷേ ചില കേസുകളിൽ യൂറിൻ്റെ ഔട്ട്പുട്ട് വളരെ കുറവായിരിക്കും. അതുപോലെ കളറിൽ വ്യത്യാസം ഉണ്ടാവും. ചില പിഗ്മെൻറ്റ്സ് വരുമ്പോൾ ഡ്രഗുകളൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആളുകളിൽ യൂറിൻ്റെ കളറ് വ്യത്യാസം വരാം. അതുപോലെ ചില ആളുകളിൽ യൂറിൻ്റെ തിക്നെസ് അല്ലെങ്കിൽ കൂടാം, അതിന് കൂടുതൽ പഴുപ്പിൻ്റെ കോശങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ബ്ലഡിൻ്റെ കോശങ്ങളുണ്ടാവാം. അല്ലെങ്കിൽ ചില ആളുകളിൽ മിൽക്ക് വൈറ്റ്, അതായത് പാലിൻ്റെ പോലത്തെ മൂത്രം പുറത്തേക്ക് പോകുന്ന കണ്ടീഷൻസൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ മൂത്രം കൃത്യമായിട്ട് പരിശോധിക്കുക. അതിൽ തന്നെ നമുക്ക് ഒരുപാട് രോഗങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നതാണ്. പിന്നെ യൂറിനിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന ഒന്നാണ് പ്രോട്ടീൻസ്. പ്രോട്ടീൻ്റെ അളവ് എത്രയാണെന്ന് നോക്കണം. സാധാരണ നമുക്ക് യൂറിനിലൂടെ ഒരു നോർമൽ എമൗണ്ട് ഒരു 150 മില്ലിഗ്രാം പ്രോട്ടീൻ നമുക്ക് ഡെയിലി നമുക്ക് യൂറിനിലൂടെ പുറത്തേക്ക് പോകുന്നുണ്ട്. പക്ഷെ അതിൻ്റെ അളവ് കൂടുന്ന കുറച്ച് സാഹചര്യങ്ങൾ എന്ന് വെച്ചാൽ കിഡ്നിക്ക് എന്തെങ്കിലും ഒരു നീർക്കെട്ട് വരിക, അല്ലെങ്കിൽ നമ്മൾ മൂത്രനാളിയിൽ എന്തെങ്കിലും തടസ്സങ്ങൾ വരിക, അല്ലെങ്കിൽ നമ്മളെ ഹൃദയ സംബന്ധമായിട്ടുള്ള കാർഡിയാക് ഫെയിലിയർ, അല്ലെങ്കിൽ ചെറിയൊരു പനി വന്നാൽ കൂടെ നമ്മൾ ഈ പ്രോട്ടീൻസ് മൂത്രത്തിലൂടെ നഷ്ടപ്പെടും. അപ്പോൾ അത് എന്താണ് കാരണം കണ്ടെത്തിയിട്ട് അതിനാവശ്യമായിട്ടുള്ള മരുന്നുകളാണ് ഇത്തരം പ്രോട്ടീൻസ് മൂത്രത്തിലൂടെ പോകുന്ന ആളുകളിൽ സ്വീകരിക്കേണ്ടത്. ഇത്തരത്തിലുള്ള ആളുകളിൽ തന്നെയാണ് നമ്മൾ മൂത്രത്തിൽ പത എന്ന് കണ്ടുവരുന്ന ഒരു അസുഖം ഈ പ്രോട്ടീനൂറിയ തന്നെയാണ്. പ്രോട്ടീൻ മൂത്രത്തിലൂടെ പോകുമ്പോൾ തന്നെയാണ് നമ്മൾ മൂത്രത്തിൽ പതയായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ നമ്മൾ മൂത്രത്തിലുള്ള മറ്റ് ആൽബുമിൻ്റെ അളവൊക്കെ നമ്മൾ നോക്കാറുണ്ട്. പിന്നെ അടുത്ത സ്റ്റേജ് എന്ന് വെച്ചാൽ നമ്മൾ ബ്ലഡ് ടെസ്റ്റുകളാണ്. രക്തത്തിലുള്ള നമ്മൾ പല ഘടകങ്ങളും നമ്മൾ kidney ഫങ്ഷൻസിന് വേണ്ടിയിട്ട് ടെസ്റ്റ് ചെയ്യാറുണ്ട്. അതിൽ ഒന്നാമത്തെയാണ് നമ്മൾ ബ്ലഡ് യൂറിയ. ബ്ലഡ് യൂറിയ അല്ലെങ്കിൽ ബ്ലഡ് യൂറിയ നൈട്രജൻ ബണ്ണ് എന്നൊക്കെ പറയുന്ന ഒരു ടെസ്റ്റാണ് ആദ്യം ചെയ്യാറുള്ളത്. സാധാരണ നമ്മൾ യൂറിയ എന്ന് പറയുന്നത് നമ്മളെ ശരീരത്തിലുള്ള ഒരു വേസ്റ്റ് പ്രൊഡക്റ്റാണ് യൂറിയ. ആ യൂറിയ നോർമലി നമ്മളെ kidney എന്ത് പുറത്തേക്ക് കളയുന്നുണ്ട്. അപ്പോൾ നോർമൽ അതിൻ്റെ ലെവൽ എന്ന് പറയുന്നത് 20 to 40, 20 മുതൽ 40 വരെയാണ് അതിൻ്റെ നോർമൽ ലെവൽ എന്ന് പറയുന്നത്. ബണ്ണാണെങ്കിൽ ബ്ലഡ് യൂറിയ നൈട്രജൻ ആണെങ്കിൽ അതിൻ്റെ പകുതി, നേർ പകുതിയാണ് നോർമൽ ലെവലിൽ കാണേണ്ടത്. ഒരു 10 മുതൽ 20% വരെ അത് കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ അളവ് കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കിഡ്നിയുടെ ഒരു അരിപ്പയുടെ പ്രവർത്തനം കുറഞ്ഞു എന്നുള്ളതാണ് അത് കാണിക്കുന്നത്.
അതുപോലെ തന്നെ അതിലേറെ ഒന്നും കൂടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടെസ്റ്റാണ് എന്ത്? ക്രിയാറ്റിനിൻ. ക്രിയാറ്റിൻ എന്ന് നമുക്കറിയാം, എല്ലാവരും ഇന്ന് കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് ക്രിയാറ്റിൻ ടെസ്റ്റ്. അത് നോർമൽ റേഞ്ച് നമുക്കറിയാം 0.8 മുതൽ ഒരു 1.2 വരെ നമുക്ക് നോർമൽ റേഞ്ചിൽ ക്രിയാറ്റിനിൻ കാണാവുന്നതാണ്. പക്ഷേ ക്രിയാറ്റിൻ കൂടിക്കഴിഞ്ഞാലും ഈ കിഡ്നിയുടെ ഫങ്ഷൻസ് കുറഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ കിഡ്നീൻ്റെ ഈ ഫിൽട്രേഷൻ്റെ അല്ലെങ്കിൽ അരിപ്പയുടെ പ്രവർത്തനം കുറഞ്ഞത് കൊണ്ടാണ് കൂടുതൽ വേസ്റ്റ് പ്രോഡക്റ്റ് നമുക്ക് ബ്ലഡിൽ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ ക്രിയാറ്റിനിൻ കൂടിയത് കൊണ്ട് നമുക്ക് മനസ്സിലാവുന്നത്. പിന്നീട് നമ്മൾ മൂത്രവും ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ കൂടുതലായിട്ട് ഒന്നും കൂടെ അറിയണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ടെസ്റ്റുകളാണ് സ്കാനിങ് ടെസ്റ്റുകൾ. അതായത് അൾട്രാസോണോഗ്രാഫി ചെയ്യാം, അല്ലെങ്കിൽ CT scan ചെയ്യാം, അല്ലെങ്കിൽ MRI ഒക്കെ ചെയ്യാം. ഇത്തരത്തിലുള്ള സ്കാനിങ് ഇമേജിങ് ടെക്നിക്കിലൂടെ നമുക്ക് എന്തെങ്കിലും kidney സ്റ്റോൺസ് ഉണ്ടോ, അല്ലെങ്കിൽ കിഡ്നിയുടെ സൈസിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടോ, എന്തെങ്കിലും ട്യൂമറുകളുണ്ടോ, അതിൻ്റെ സ്പ്രെഡ് വന്നിട്ടുണ്ടോ എന്നൊക്കെ അറിയണമെങ്കിൽ ഇത്തരത്തിലുള്ള കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നിക്സുകൾ യൂസ് ചെയ്യാം. ചില പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകളിലും നമുക്ക് kidney failure പെട്ടെന്ന് കാണാറുണ്ട്. അത് എത്ര സാഹചര്യങ്ങളിലാണെന്ന് വെച്ചാൽ നമ്മൾ കൂടുതലായിട്ട് ഇല്ലീഗലായിട്ട് അബോർഷൻ ചെയ്യുന്ന കേസുകളിൽ, അല്ലെങ്കിൽ നമ്മൾ നോൺ സയൻറ്റിഫിക് ആയിട്ടുള്ള ടെക്നിക്സിലൂടെയൊക്കെ അബോർഷൻ ചെയ്യുന്ന സ്ത്രീകളിൽ കാണാം. അതുപോലെ തന്നെ നമ്മൾ അബോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇല്ലീഗലായിട്ടുള്ള ഡ്രഗ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കിഡ്നിയെ സാരമായിട്ട് അത് ബാധിക്കാം. അല്ലെങ്കിൽ കൂടുതൽ ബ്ലീഡിങ് ഉണ്ടാവുന്ന കേസുകളിൽ, അല്ലെങ്കിൽ കൂടുതൽ ഹൈപ്പർ ടെൻഷൻ വന്ന് എക്ലാംസിയ എന്ന് പറഞ്ഞ സ്റ്റേജിലൂടെയൊക്കെ കടന്നു പോകുന്ന പ്രഗ്നൻറ്റ് ലേഡീസിലും പെട്ടെന്ന് നമുക്ക് kidney failure അക്യൂട്ടായിട്ട് നമുക്ക് കണ്ടുവരുന്നുണ്ട്. അപ്പം അത്തരം സ്ത്രീകളിൽ നമ്മൾ ചെയ്യേണ്ടത് അവർക്ക് ഇത്തരം കിഡ്നി രോഗങ്ങൾ വരാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അവർക്ക് ബ്ലീഡിങ് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനുള്ള മെഷേഴ്സ് സ്വീകരിക്കുക. അത് ഇൻഫെക്ഷൻസ് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളുകളാണെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനുള്ള മെഷേഴ്സ് സ്വീകരിക്കുക. പിന്നെ ഇല്ലീഗലായിട്ട് അബോർഷൻസ് ഒക്കെ ചെയ്യാതിരിക്കുക, കിഡ്നിക്ക് രോഗങ്ങൾ വരുത്തുന്ന ഡ്രഗ്സുകളും മരുന്നുകളൊക്കെ ഉപയോഗിക്കാതിരിക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഈ പ്രഗ്നൻസിയും ഡെലിവറിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കിഡ്നി രോഗങ്ങൾ നമുക്ക് തടയാൻ കഴിയുന്നതാണ്. ഇനി കിഡ്നി രോഗം വരാൻ സാധ്യതയുള്ളവരും അല്ലെങ്കിൽ കിഡ്നി രോഗം വന്നവരും എന്തൊക്കെയാണ് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ നമുക്കറിയാം കിഡ്നി രോഗമുള്ളവർ അവരുടെ ടോട്ടൽ ഭക്ഷണത്തിലുള്ള കലോറിയുടെയും അല്ലെങ്കിൽ പ്രോട്ടീൻ്റെ അളവൊക്കെ വളരെ കുറയ്ക്കണം. കാരണം നമുക്കറിയാം നോർമലി ഒരു ഹെൽത്തി ആയിട്ടുള്ള ആളുകൾക്ക് ഒരു 20 മുതൽ 25 കലോറിയാണ് പെർ കിലോഗ്രാം അവർക്ക് വേണ്ടത്. പക്ഷേ കിഡ്നി രോഗം വരാൻ സാധ്യതയുള്ളവരും അല്ലെങ്കിൽ കിഡ്നിക്ക് രോഗം വന്നിട്ടുള്ളവരും എന്താക്കണം, അവരുടെ കലോറിയുടെ ഇൻടേക്ക് കുറച്ചുകൊണ്ട് വരണം. ഈ 20 മതി അവർക്ക് മാക്സിമം കലോറീസ് ഡെയിലി മതി. പെർ കിലോഗ്രാം അവർക്ക് 20 കലോറി മതി. അതുപോലെ തന്നെ അവർ പ്രോട്ടീൻ എത്രത്തോളം കഴിക്കുന്നു എന്നുള്ളതും ഇതിനെ ഡിപ്പെൻഡ് ചെയ്യും. പ്രോട്ടീൻ സാധാരണ ഒരാൾക്കാണെങ്കിൽ 1 ഗ്രാം പെർ കിലോഗ്രാം എന്നുള്ള രീതിക്കാണ് വേണ്ടത്. പക്ഷേ ഇത്തരം രോഗികളിൽ ഒരു 0.8 ഗ്രാം എന്നുള്ള നിലക്കാണ് പ്രോട്ടീനും ആവശ്യമുള്ളൂ. പിന്നെ ഏറ്റവും ശ്രദ്ധിക്കാനുള്ളത് നമ്മളെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ തന്നെ, ഭക്ഷ്യവസ്തുക്കളായിക്കോട്ടെ അല്ലെങ്കിൽ ഉപ്പ്, പഞ്ചസാര, അതിലൊക്കെ നമ്മൾ കുറച്ച് മാറ്റങ്ങൾ ഇത്തരം രോഗികളിൽ വരുത്തേണ്ടതുണ്ട്. അതിൽ ഉപ്പിൻ്റെ അളവ് പൂർണ്ണമായിട്ടും ഇത്തരം കിഡ്നി രോഗികൾ ഒഴിവാക്കേണ്ടതാണ്. ഇനി ഭക്ഷണങ്ങൾ പാകം ചെയ്യുകയാണെങ്കിൽ തന്നെ ഉപ്പില്ലാതെ വെക്കാനത് ശ്രദ്ധിക്കുക. ഉപ്പ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള പപ്പടം, അതുപോലെ അച്ചാറുകൾ, ഉപ്പ് കൂടുതലുള്ള നട്ട്സുകൾ, ചോക്ലേറ്റ് ഡ്രിങ്ക്സ് ഒക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നതാണ് നല്ലത്.
പിന്നെ വെള്ളത്തിൻ്റെ അളവാണെങ്കിൽ പോലും ഇത്തരം രോഗികളിൽ ഒരു ലിമിറ്റേഷൻ നല്ലതാണ്. ഒരു 1.5 അല്ലെങ്കിൽ 1 ലിറ്ററിന് താഴെ മാത്രമേ kidney രോഗികളിൽ വെള്ളത്തിൻ്റെ അളവ് പാടുള്ളൂ. അതുപോലെ തന്നെയാണ് നമുക്ക് പൊട്ടാഷ്യം കൂടുതലുള്ള ഭക്ഷണങ്ങളാണ് kidney രോഗികൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടത്. പൊട്ടാഷ്യം കൂടുതലുള്ളതെന്ന് പറയുമ്പോൾ പല പഴങ്ങളിലും പച്ചക്കറികളൊക്കെ ഉണ്ട്. അതിൽ പെട്ടതാണ് നമ്മളെ ചീര, അതുപോലെ മുരിങ്ങാക്കായ, നമ്മളെ പൊട്ടറ്റോ, അതായത് നമ്മളെ ഉരുളക്കിഴങ്ങ്, അതുപോലെ തന്നെ മധുരക്കിഴങ്ങ്, അതിലൊക്കെ ഒരുപാട് പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൊട്ടാഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, വെജിറ്റബിൾസ് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അത് നമ്മളെ കിഡ്നിയുടെ വർക്ക് ലോഡ് കൂട്ടാനും അതുപോലെ നമ്മളെ പുറത്തേക്ക് കളയുന്ന ആ ഒരു മെക്കാനിസത്തിനൊക്കെ അത് തടസ്സപ്പെടുത്തുന്നത് ഈ പൊട്ടാഷ്യം കൂടുതലുള്ള ഭക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ നമ്മൾ വെജിറ്റബിൾസിലുള്ള പൊട്ടാഷ്യം കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് ലീച്ചിങ് ടെക്നിക്ക്. അതായത് കൂടുതൽ ഇലക്കറികളൊക്കെ ആണെങ്കിൽ നമ്മളൊരു 10 മിനിറ്റ് ഒരു 15 മിനിറ്റ് ചൂടുവെള്ളത്തിലിട്ട് വെക്കുക, അല്ലെങ്കിൽ തിളപ്പിക്കുക. എന്നിട്ട് ആ വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമുക്ക് ആ വെജിറ്റബിൾസ് സേഫായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ പൊട്ടാഷ്യത്തിൻ്റെ കണ്ടൻറ്റ് കുറയുകയും നമുക്ക് സേഫായിട്ട് kidney രോഗികളിൽ ഉപയോഗിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ സോഡിയം കണ്ടൻറ്റുള്ള കൂടുതലായിട്ടുള്ള നമ്മൾ ക്യാനിലുള്ള food ഐറ്റംസ്, അതുപോലെ ബേക്കിംഗ് സോഡ, അതുപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അതുപോലെ തന്നെ ഫോസ്ഫറസ് കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ, പാലുൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ ചോക്ലേറ്റ് ഡ്രിങ്ക്സ് ഒക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നത് തന്നെയാണ് വളരെ നല്ലത്. ഇനി എന്തൊക്കെ ഭക്ഷണങ്ങൾ ഇത്തരം ആളുകൾക്ക് കഴിക്കാം എന്നുള്ളതാണ് ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ പൊട്ടാഷ്യം കുറവുള്ള ഭക്ഷണങ്ങൾ നമുക്ക് ഡെയിലി ഇവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിൽ പെട്ടതാണ് നമ്മുടെ ക്യാരറ്റ്, അതുപോലെ ബീട്രൂട്ട്, മുള്ളങ്കി, അതുപോലെ ആപ്പിള്, ഗോവ, പൈനാപ്പിള്, അതുപോലെ തന്നെ നമ്മൾ പച്ചമാങ്ങ, പയറുവർഗ്ഗങ്ങളൊക്കെ ഇവർക്ക് ഡെയിലി ഉപയോഗിക്കാം. പച്ചക്കറികളിലാണെങ്കിൽ നമുക്ക് വെള്ളരിക്ക, അതുപോലെ കക്കരിക്ക, പീച്ചിങ്ങ, പടവലങ്ങയൊക്കെ വളരെ എഫക്റ്റീവായിട്ട് അല്ലെങ്കിൽ വളരെ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാതെ തന്നെ ഇത്തരം രോഗികൾക്ക് ഈ പച്ചക്കറികൾ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈ kidney രോഗങ്ങൾ ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഡോക്ടറുടെ ഉപദേശം തേടിയിട്ട് അതിനാവശ്യമായിട്ടുള്ള മരുന്നുകളും കൂടെ സ്വീകരിക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. പരമാവധി ഈ ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് എല്ലാവരിലേക്ക് എത്തിക്കാൻ ശ്രദ്ധിക്കുക. സ്നേഹത്തോടെ Dr Shahla CH, Dr Basils homeo hospital, Pandikkad, Malappuram ജില്ല.